ഹായ് ഹലോ അസ്സലാമു അലൈക്കും, welcome back my channel hand craft and ടിപ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നും ഞാനൊരു കൃഷിസ്ഥലമായിട്ടാണ് വന്നിട്ടുള്ളത് കേട്ടോ. മമ്പാട് പഞ്ചായത്തിലെ പന്തലിങ്ങൽ ജമാഅത്ത് പള്ളിൻ്റെ ബാക്കിലാണ് ഈ സ്ഥലം കേട്ടോ. ആങ്ങളൻ്റെ ആണ് സ്ഥലം, കൃഷി എല്ലാം ആങ്ങളൻ്റെ തന്നെയാണ്. ഇതാണ് പള്ളിയാണ് കേട്ടോ. ഇതിലെല്ലാ സാധനങ്ങളുണ്ട്. വെണ്ടക്ക മുതലിച്ച് പയറ് മുതൽ പയറൊക്കെ ഉണ്ട്. പയറുണ്ട്, വാഴയുണ്ട്, മുരിങ്ങുണ്ട്. വെണ്ട ചുമന്ന വെണ്ടയാണ് കേട്ടോ. ചുമന്ന വെണ്ടയുണ്ട്, പച്ച വെണ്ടക്കയുണ്ട്, പൊട്ടാറ്റോ ഉണ്ട്. ഇതൊക്കെ പൊട്ടാറ്റോ ആണ്. ഉള്ളി, റാഡിഷ്, ഇങ്ങനെ കണ്ട എല്ലാവിധ ഐറ്റംസും ഈ ഒരു സ്ഥലത്ത് കൃഷി ചെയ്തിട്ടുണ്ട്. കണ്ടപ്പോൾ ഒരു സന്തോഷം തോന്നി, അങ്ങനെ വീഡിയോ എടുത്തതാണ്. പച്ചക്കറി തോട്ടത്തിലേക്ക് കിടക്കുമ്പോൾ തന്നെ നമുക്ക് സന്തോഷം മനസ്സിൽ. ഇത് ചിരങ്ങയാണ് കേട്ടോ. അധികം വള്ളി പടർന്നിട്ടൊന്നുമില്ല, പക്ഷെ ചിരങ്ങ കായിട്ടിട്ടുണ്ട്. കയ്പങ്ങുണ്ട്, അങ്ങനെ ഒരുപാട് പയറ്, അങ്ങനെ ഒരുപാട് കൃഷികൾ അതിൽ തന്നെ ഉണ്ട്. ചിരങ്ങയൊക്കെ കായ പിടിച്ചിട്ടുണ്ട്. എന്താ പറയുക, കയറുമ്പോൾ തന്നെ എനിക്കൊരു മനസ്സിനെ കുളിർമ. ശരിക്കും വീഡിയോ മൊത്തം എനിക്ക് എടുക്കാൻ പറ്റിയില്ല, അപ്പോഴേക്കും മഴ പെയ്തു. അതിന് പിന്നെ അവിടുന്ന് വേഗം പോരുകയാണ് ചെയ്തത്. ഇതുണ്ടോ മുരിങ്ങ, നല്ല ഉഷാറായിട്ട് മുരിങ്ങ ഉണ്ട്. അവൻ പാർക്കണ തൊടവിലുണ്ട് കേട്ടോ. അതേപോലെ ഒക്കെ തിരുനനയാണ്, എല്ലാത്തിൻ്റെ മുരട്ടിലേക്കും തിരുനന വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇത് കുമ്പളങ്ങ, അതിലൊക്കെ ഉണ്ട് കേട്ടോ. ഓരോ കൃഷി അതിലൊക്കെ ഉണ്ട്. പക്ഷേ മഴ വരുന്നത് കണ്ടുകൊണ്ട് ഞാൻ പിന്നെ അതൊന്നും വീഡിയോ എടുക്കാൻ നിന്നില്ല. കുറച്ചൊക്കെ എടുത്തിട്ട് ഇങ്ങനെ പോന്നു. ഇവിടുത്തെ ആ പയറുണ്ട്.
കേട്ടോ. ഇതിൻ്റെ പേര് റാഡിഷാന്ന് തോന്നുന്നുണ്ട്, എനിക്ക് ശരിക്കും അറിയില്ല. എങ്കിലും ഇതൊക്കെ ഉണ്ടോ, ഉള്ളിയാണ് ഇത്. അതിൻ്റെ പേര് റാഡിഷ് തന്നെയല്ലേ, എനിക്കറിയില്ല ശരിക്കും കേട്ടോ. ഇതാ പൈനാപ്പിൾ അവിടെ വെച്ചിട്ടുണ്ട്. അങ്ങനെ വെണ്ടക്ക. തൊട്ടടുത്ത് തന്നെയാണ് കേട്ടോ വീട്, അതിൻ്റെ എതിർവശത്ത് തന്നെയാണ് വീട്. വീടും ഇതേപോലെ തന്നെ കൃഷികൾ തന്നെയാണ്. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങളൊന്ന് ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ആദ്യമായിട്ട് കാണുന്നവരൊക്കെ ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്.